ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഈ നല്ല ഫ്ലവറുള്ള ഈ ഒരു സുന്ദരി ബിഗോണിയാണ്. ഒരു പിങ്ക് കളർ, പിങ്കും വൈറ്റും കൂടെ ഉള്ളൊരു കളറ്, നല്ല ബുഷിയായിട്ട് ഈ പ്ലാന്റ് വരെ എന്നും ഫ്ലവർ ഉണ്ടാവുകയും എന്നും മഴയായാലും വെയിലായാലും ഇതിന് ഫ്ലവർ ഉണ്ടാകും. പക്ഷേ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ ഈ പ്ലാന്റ് നമ്മളെ കയ്യിൽ നിന്ന് പൂർണ്ണമായിട്ട് നഷ്ടപ്പെടും. ഈ പ്ലാന്റിനെ നേരിട്ട് നമ്മൾ മഴയുള്ള ഭാഗത്താണ് വച്ചേക്കണമെന്നുണ്ടെങ്കിൽ മഴയുള്ള സമയത്ത് ഈ പ്ലാന്റ് മൊത്തം ചീഞ്ഞു പോകുന്നുണ്ട്. മഴയുള്ള ഭാഗത്ത് നേരിട്ട് ഈ പ്ലാന്റ് ഒരിക്കലും വയ്ക്കരുത്. അതുപോലെ ഓവറായിട്ട് വെയിലുള്ള ഭാഗത്തും ഇത് വയ്ക്കാൻ പാടില്ല. ഈ പ്ലാന്റ് പെട്ടെന്നങ്ങ് വാടി നശിച്ചു പോണതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഷെയ്ഡ് ഒരു 11 മണി വരെയൊക്കെ ഉള്ള വെയിലുള്ള ഭാഗത്ത് ഈ പ്ലാന്റിനെ വെച്ച് കൊടുക്കണം. നല്ല ഭംഗിയായിട്ട് വളർന്ന ഇത് ഈ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കട്ടിങ് എടുത്തിട്ട് നമ്മൾ ബോൾസം പ്ലാന്റ് പിടിപ്പിക്കും പോലെ തന്നെയാണ് ഇത് പെട്ടെന്ന് അഴുകി പോണ ഒരു പ്ലാന്റാണ്. അപ്പം മണലിൽ കുത്തി മാറ്റി പിടിപ്പിച്ച് വെച്ചേക്കണം, നമ്മളെ കയ്യിൽ നിന്ന് പോവാതിരിക്കാൻ. മാറ്റി മാറ്റി ഈ പ്ലാന്റ് എല്ലാം ഹെൽത്തി ആയിട്ട് നിൽക്കുമ്പോൾ തന്നെ മാറ്റി പിടിപ്പിച്ചെടുക്കണം. പിന്നെ ഇതിന് പോട്ടി മിക്സായിട്ട് ഞാൻ കൊടുക്കണത് ചകിരിച്ചോറ് കൂടുതലാണ്. നല്ല തണുപ്പുള്ള ഇത് കൊടുക്കണം. അപ്പോൾ ചകിരിച്ചോറ് കൂടുതലായിട്ടെടുക്കും. മണ്ണ് നമുക്ക് കുറച്ച് മതി. കുറച്ച് മണലും അല്പം എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ചേർത്ത് പെർലൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് വെള്ളം ഊറ്റി ഇത് പിടിച്ച് നിൽക്കാനൊക്കെ നല്ലതാണ്. നല്ല ലൂസായിട്ട് എപ്പോഴും പോട്ടി മിക്സ് എപ്പോഴും ഇരിക്കും. അതാണ് ഇതിന് നല്ലത്. ഇതിപ്പോൾ ഞാൻ കുറച്ച് ദിവസം ആയതേ ഉള്ളൂ ഇത് പോട്ട് ചെയ്തിട്ട്. അതാണ് ഫ്ലവറൊക്കെ കൂടുതൽ, ഫ്ലവറൊക്കെ നല്ല ഇതിനേക്കാളും നിറയെ നന്നായിട്ട് ഈ പ്ലാന്റിൽ വരും. നല്ല ഭംഗിയായിട്ട് എന്നും നമുക്ക് ഫ്ലവർ കാണും ഇതിൽ. പിന്നെ വെള്ളം കൊടുക്കുമ്പോൾ എന്നും ഒരു നേരം നമ്മൾ വെള്ളം കൊടുക്കണം. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ഒരു നേരം എന്നും വെള്ളം കൊടുക്കണം. സാഫ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇടയ്ക്ക് ഈ പൂമുട്ട് ഇതൊക്കെ കഴിക്കാൻ വരുന്ന കുഞ്ഞു പുഴുവൊക്കെ കാണും ഇതിൽ. അപ്പോൾ സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ സാഫ് അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ അത് മാറുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ് കണ്ടല്ലോ, ഇത് ഇതിൻ്റെ വൈറ്റ്. ഇതാണെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് പെട്ടെന്നൊന്നും പോകില്ല. ഏത് മഴയത്തും വെയിലത്തും ഇരുന്നാലും ഈ പ്ലാന്റിന് ഒരു കുഴപ്പമില്ല. ഇതതിൻ്റെ വൈറ്റാണ്. ഇതിൽ നിറയെ ഫ്ലവർ വരും. പക്ഷേ ഇത് നല്ല നാടൻ ടൈപ്പ് കണക്ക് നമ്മളെ മഴയൊക്കെ അതിജീവിച്ച് കിട്ടുന്ന പ്ലാന്റാണേ. നല്ല ഭംഗിയായിട്ട് നിൽക്കും. അപ്പോൾ ഇതാണ് നമുക്ക് ഇങ്ങനെ സൂക്ഷിച്ച് ഷെയ്ഡിൽ വെക്കേണ്ട പ്ലാന്റ് ഇതാണ്. അപ്പോൾ ഇതിന് NPK ഇടയ്ക്കിടയ്ക്ക് വളമായിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇടയ്ക്ക് ചാണകപ്പൊടി ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കാം. എന്തെങ്കിലും കമ്പോസ്റ്റ് എന്തെങ്കിലും കൊടുക്കാം. വലിയ പരിചരണം ഒന്നുമില്ലാതെ തന്നെ എന്നും ഫ്ലവർ കാണും മുറ്റത്ത്. ഇതിൻ്റെ ആ ലീഫ് കാണാനും നല്ലൊരു ഭംഗിയുള്ള ലീഫുമാണ്. ഈ പ്ലാന്റിൻ്റെ ഫ്ലവർ കാണാനും നല്ല ഭംഗിയാണ്. ഇതിൻ്റെ വേറെ ഒരുപാട് കളറൊക്കെ ഉണ്ട്. എൻ്റെ കയ്യിൽ ഇതിൻ്റെ ഒരു റെഡും കൂടി ഉണ്ട്. അതിപ്പോൾ റീപോർട്ടൊക്കെ ചെയ്ത് വെച്ചേക്കണേ ഉള്ളൂ. ഇപ്പോൾ എത്തി ഫ്ലവർ കുറവാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണം. ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഈ പ്ലാന്റിന് നല്ല ഭംഗിയുള്ള ഈ പ്ലാന്റ് എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് വയ്ക്കണം. എല്ലാവരുടെ കയ്യിൽ നിന്നും പോണത് ഈ പ്ലാന്റ് വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ തന്നെ ഇത് അറിഞ്ഞുകൂടാതെ മഴയത്തൊക്കെ കൊണ്ടുവന്ന് വയ്ക്കണോണ്ടാണ്. നമ്മൾ ഏതൊരു പ്ലാന്റ് വാങ്ങിച്ചാലും ഇതിൻ്റെ വയ്ക്കേണ്ട കാലാവസ്ഥ അറിയാതെ നമ്മൾ വാങ്ങിച്ച് വയ്ക്കുമ്പോഴാണ് നമ്മളെ കയ്യിൽ നിന്ന് പോണത്. മഴയാണോ ഇതിന് വേണ്ടത്, വെയിലാണോ വേണ്ടതെന്ന് അറിഞ്ഞിട്ടൊരു പ്ലാന്റ് വാങ്ങിച്ച് വെച്ചാൽ നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാതെ എന്നും ഈ പ്ലാന്റ് ഹെൽത്തി ആയിട്ടുണ്ടായിരിക്കും. ഈ പ്ലാന്റ് ആദ്യമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്ന സമയത്തൊക്കെ കുറച്ച് ദിവസം ഇരുന്നിട്ട് ഈ പ്ലാന്റ് കയ്യിൽ നിന്ന് പോകുമായിരുന്നു. അത് നമുക്ക് അറിഞ്ഞുകൂടാതെ ആയിരുന്നേ. അപ്പോൾ കൊണ്ടുവരുന്ന സമയത്ത് തന്നെ ഒരു കട്ടിങ് എടുത്ത് മാറ്റി മണലിൽ കുത്തി പിടിപ്പിക്കാം. മണലിലോ വെറും മണ്ണിലോ മാറ്റി പിടിപ്പിച്ച് വെക്കണം. അപ്പം നമ്മളെ കയ്യിൽ നിന്ന് പോവില്ല. കൂട്ടുകാർക്ക് ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ വീഡിയോ കണ്ടിട്ട്. ഓക്കേ.